ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പ്രത്യാശയുടെ ആത്മീയത ധ്യാനിക്കാം. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളിലൂടെ ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും മഹനീയമായ കാര്യമെന്തെന്നോ, നാം കൂടുതൽ ശ്രദ്ധയോടെ ഈ ലോക ജീവിതത്തിലായിരിക്കണം. നാം എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. യജമാനൻ ഏത് മണിക്കൂറിൽ വന്നാലും സ്വീകരിക്കുവാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. നാം എന്തുകൊണ്ടാണ് ഒരുങ്ങിയിരിക്കേണ്ടത് എന്ന് ഇന്നലെയും നമ്മൾ ധ്യാനിച്ചു. ഇന്നേ ദിവസം സുവിശേഷത്തിലൂടെ പ്രത്യേകമായ വിധം യേശു പറയുന്നു, യജമാനൻ്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനൊരുങ്ങുകയോ ചെയ്യാത്തവർ കൂടുതൽ കഠിനമായി ശിക്ഷിക്കപ്പെടും. ഇന്നത്തെ തിരുവചനം ഈ ഒരു പ്രത്യേക ഭാഗം തിരഞ്ഞെടുക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരും ക്രൈസ്തവരെന്ന് അഭിമാനം കൊള്ളുന്നവരുമായ നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് തോന്നുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ യജമാനൻ്റെ ഹിതം അറിഞ്ഞവരാണ്, അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ ബാധ്യതയുള്ളവരാണ്. നമുക്ക് സത്യമെന്തെന്നും ആ സത്യത്തിൻ്റെ പൂർണ്ണത എന്തെന്നും നമുക്കറിയാം. ക്രിസ്തു പഠിപ്പിച്ച നിത്യജീവൻ്റെ ആത്മീയത സ്വന്തമാക്കിയവരാണ് നമ്മൾ. കൂദാശ ജീവിതത്തിലൂടെ നിത്യസ്വർഗത്തെ ലക്ഷ്യമാക്കി ഭൂമിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. നാം ദൈവത്തിൻ്റെ ഹിതം അറിയുന്നവരാണ്. ദൈവത്തിൻ്റെ ഹിതമെന്തെന്നോ, ദൈവമക്കൾ എന്ന നിലയിൽ വിശ്വാസത്തിലും വിശുദ്ധിയിലും പരസ്നേഹത്തിലും നന്മയിലും നമ്മൾ ദൈവത്തിൻ്റെ മനസ്സിനൊത്ത് ഈ ഭൂമിയിൽ ജീവിക്കണമെന്നതാണ്. എല്ലാവരെയും സഹോദരങ്ങളായി കാണാനും ദൈവമക്കളായി കാണാനും നമുക്ക് സാധ്യമാകണം. ആരെയും മാറ്റി നിർത്താതെ ഉൾക്കൊള്ളുവാനുള്ള ബലം നമുക്കുണ്ടാകണം. എല്ലാവരോടും ഹൃദയപൂർവ്വം പൊറുക്കുവാനും മാപ്പ് നൽകാനും നമുക്ക് കഴിയണം. വിട്ടുവീഴ്ചയുടെ ആത്മീയതയാണ് ക്രിസ്തുവിൻ്റേത്. കരുണയുടെ ആത്മീയതയാണ് ക്രിസ്തുവിൻ്റേത്. പങ്കുവയ്ക്കലിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റേതുമാണത്. ആ വഴികളെല്ലാം അറിയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കുക, ജാഗരൂകരായിരിക്കുക. യജമാനൻ്റെ മാർഗവും യജമാൻ എപ്പോഴാണ് വരുന്നതെന്നും നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നവരാണ്. നാം ഓരോരുത്തരും ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ നാം ഒരുക്കമുള്ളവരായി രൂപാന്തരപ്പെടും. പാപം ഉപേക്ഷിക്കുവാനും തിന്മയുടെ വഴികളെ പരിത്യജിക്കുവാനും യജമാനൻ്റെ മനസ്സിന് വിരുദ്ധമായവ ഉപേക്ഷിക്കുവാനും നമുക്കാകണം.
നമ്മുടെ യജമാനനാകുന്ന ക്രിസ്തു വീണ്ടും വരുമ്പോൾ ജോലിയിൽ വ്യാപൃതരായി കാണപ്പെടുന്ന വിശ്വസ്ത ഭൃത്യരായി തീരുവാനും സത്യസന്ധമായി ജീവിക്കുവാനും വേണ്ട ആത്മീയ പിൻബലത്തിനു വേണ്ടി ഈ വിശുദ്ധ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.